മേയറമ്മ കട്ടക്കലിപ്പിലാണ്. റോഡിൽ നടത്തിയ ഷോയൊക്കെ പൊളിഞ്ഞ് പാളിസായിരിക്കുകയാണ്. അതായത് റോഡിൽ മേയറമ്മ കരുതി K S R T C bus zebra ലൈനിൽ തടഞ്ഞു നിർത്തി ഭർത്താവ് ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെയൊക്കെ പറഞ്ഞു വിട്ട വലിയ ഷോ കാണിക്കുമ്പോൾ അത് വീഡിയോ ആയി പുറത്തു വരുമ്പോൾ എല്ലാവരും K S R T C ഡ്രൈവറെ തള്ളിപ്പറയും. തിരുവനന്തപുരത്തിന്റെ അല്ലെങ്കിൽ തലസ്ഥാനത്തിന്റെ മാതാവായ മേയറമ്മയ്ക്കും കുടുംബങ്ങൾക്കും അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പവും ഭർത്താവിനോടൊപ്പവും നിൽക്കുമെന്ന്. പക്ഷേ ഒരു പാവപ്പെട്ട ഡ്രൈവർ, അമ്മയെയും മകനെയും സംരക്ഷിക്കാനായി ഉപജീവനമാർഗം നടത്താനായി പോകുന്ന ഒരു ഡ്രൈവർ, അയാൾ നല്ല തൻ്റെ ഇടത്തോടെയാണ് പറഞ്ഞത്, നിങ്ങൾ ആരായാലും എനിക്കൊന്നുമില്ല, കേസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോ. അങ്ങനെ തൻ്റെ ഇടത്തോടെയും നിലപാടുകളോടെയും അയാൾ ഉറച്ചു നിന്നപ്പോൾ മേയറിനും എം എൽ എക്കും കിളി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഗണേഷ് കുമാർ യദുവിനെ തിരിച്ച് ജോലിയിലെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ യദുവിനെ കുറച്ച് ദിവസത്തേക്ക് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ബസ്സിനുള്ളിലെ മെമ്മറി കാർഡ് പരിശോധിച്ചതിന് ശേഷം ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് വിശദമായി റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം സമയമെടുത്ത് റിപ്പോർട്ട് നൽകാനാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നത്. പക്ഷേ അതിനു മുന്നേ മെമ്മറി കാർഡ് ബസ്സിൽ നിന്ന് കടത്തിയിരുന്നു. അതായത് ആരാണ് തെറ്റുകാരൻ, യദുവാണോ തലസ്ഥാനത്തിന്റെ മാതാവാണോ തെറ്റുകാര് എന്നറിയാനായുള്ള ഏക പോംവഴി ആ മെമ്മറി കാർഡായിരുന്നു. യദുവാണ് മോഷ്ടിച്ചതെന്ന് സഹാക്കന്മാർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. യദു പറയുന്നുണ്ട്, എന്നെ രാത്രി പത്തരയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പിറ്റേന്ന് രാവിലെയാണ് വിടുന്നത്. പിറ്റേന്ന് ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ മേലുദ്യോഗസ്ഥനെ കാണാനായി ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോൾ ആ ബസ് കണ്ടിരുന്നു. പുറത്തുനിന്ന് നോക്കിയപ്പോൾ ക്യാമറകളും മറ്റു സംവിധാനങ്ങളും എല്ലാം ബസ്സിനുള്ളിൽ ഉണ്ടായിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ല എന്നാണ് യദു പറയുന്നത്. പക്ഷേ ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ പെടാൻ പോകുന്നത് ആ സച്ചിൻ ദേവ് എം എൽ എയും. കാരണം യാ ടിക്കറ്റ് എടുത്ത യാത്രക്കാരെ ഇറക്കി വിട്ട എം എൽ എക്ക് ആ പണി വരും. മാത്രമല്ല മേയറമ്മ എന്തൊക്കെയാണോ കള്ളങ്ങൾ വിളിച്ചു പറഞ്ഞത്, അതായത് യദു മദ്യലഹരിയിലായിരുന്നു, പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിരുന്നു, ലൈംഗിക ചേഷ്ടകൾ കാണിച്ചു, ഇതൊക്കെ ഇല്ലാ കഥകളാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അതായത് അവരുടെ ഗുണ്ടായിസവും തിണ്ണമെടുക്കുമാണ് ഈ സാധാരണക്കാരനോട് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മെമ്മറി കാർഡിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ മേയർ പൊളിഞ്ഞു പാളിസായി എന്നുള്ളതാണ്. മാത്രമല്ല ഇനി മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നാൽ അത് തന്റെ ഇമേജിനെ ബാധിക്കും, താൻ പറഞ്ഞ കള്ളങ്ങളൊക്കെ പൊളി പൊളിയും, പെരുങ്കള്ളിയായി താൻ മാറും എന്നുള്ളത് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ കെ എസ് ആർ ടി സിയിലെ ചില സഹാക്കന്മാരൊക്കെ ചേർന്ന് ഗൂഢാലോചന നടത്തി. പ്രത്യേകിച്ച് ആ കണ്ടക്ടർ എ എ റഹീമിന്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. അപ്പോൾ പിന്നെ മാറ്റാൻ കാര്യങ്ങൾ എളുപ്പമായി എന്നുള്ളതാണ്. അപ്പോൾ മെമ്മറി കാർഡ് കൊണ്ടുപോയവനെ തൂക്കാൻ തന്നെയാണ് ഗണേഷ് കുമാർ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഉടനെ തന്നെ സംഭവിക്കും. അതാരാണ് എന്ന് ഉറ്റുനോക്കുകയാണ് കേരളവും. കാരണം നിരവധി തെളിവുകളുള്ള ഒരു ചെറുപ്പക്കാരനെതിരെ വെറുതെ ഇല്ലാ കഥകൾ പറഞ്ഞ് ഉണ്ടാക്കുമ്പോൾ അതിന് കൃത്യമായ തെളിവുകൾ വേണം. ആ തെളിവുകൾ ഉണ്ടായിരുന്ന മെമ്മറി കാർഡ് നശിപ്പിക്കേണ്ടത് ആർക്കാണ്, അത് നശിപ്പിച്ചാൽ ഗുണം കിട്ടുന്നത് ആർക്കാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ മെമ്മറി കാർഡ് മാറ്റേണ്ടവർ തന്നെ മാറ്റി, സംരക്ഷിക്കേണ്ടവരെ സംരക്ഷിച്ച്. എന്തായാലും അക്കാര്യത്തിൽ കൂടുതൽ നിലപാട് കടുപ്പിക്കാൻ തന്നെയാണ് മന്ത്രി ഗണേഷ് കുമാറിന്റെ തീരുമാനം.